കൃഷി രാധാകൃഷ്ണനെ ഒരു തൊഴിലല്ല മറിച്ച് മനസ്സിന് സംതൃപ്തി പകരുന്ന ജീവിതചര്യയാണ് ജൈവ പച്ചക്കറി വിളയിച്ച് നൽകുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തിയാണ് തന്റെ അധ്വാനത്തിന്റെ ലാഭമെന്ന് തോന്നല്ലൂർ വിളക്കിയ വീട്ടിൽ രാധാകൃഷ്ണൻ പറയുന്നു നല്ല രുചിയുള്ള നാടൻ പച്ചക്കറി വേണമെങ്കിൽ രാധാകൃഷ്ണൻ്റെ തോട്ടത്തിലേക്ക് പോകുള്ളൂ അര ഏക്കർ സ്ഥലത്താണ് ജൈവ പച്ചക്കറി വിളഞ്ഞു കിടക്കുന്നത് തോന്നല്ലൂർ ബാലനരസിംഹമൂർത്തി ക്ഷേത്രത്തിന് സമീപത്തുള്ള അര ഏക്കർ പാടശേഖരത്തിലാണ് രാധാകൃഷ്ണന്റെ പച്ചക്കറി തോട്ടം കടുത്ത വേനലിലും പോലെയുള്ള കൃഷിയിടത്തിൽ മത്തനും കുമ്പളവും വെള്ളരിയും കുക്കുംബറും തണ്ണിമത്തനും വെണ്ടയും പയറും ചീരയുമെല്ലാം വിളഞ്ഞുകിടക്കുന്നു ഏകദേശം നാല് വർഷമായിട്ട് ഈ കൃഷി പച്ചക്കറി നെല്ല് ഒരു പൂല് നെല്ല് പണി നെല്ല് വിളവെടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ പച്ചക്കറിയുടെ പണികൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പക്ഷെ അത് കഴിക്കുകയും ചെയ്യാം അതുപോലെ നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് അപ്പോൾ അവർക്ക് അങ്ങനെ ആവശ്യക്കാർ ഇഷ്ടംപോലെ ഉണ്ട് നമുക്ക് കൊടുക്കാൻ തേക്കില്ലേന്ന് മാത്രം നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിലെല്ലാം ഉണ്ട് നല്ല സാധനങ്ങൾ കഴിക്കാന്നുള്ളൊരു രീതിയിൽ പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം മണിക്കൂർ അതുപോലെ വൈകിട്ട് ഇവിടെ ചിലവഴിക്കാൻ അതൊരു സംതൃപ്തിയാണ് സന്തോഷമാണ് നമുക്ക് എല്ലാ ഒരു കണ്ടക്ടർ ആയിരുന്ന രാധാകൃഷ്ണൻ കോവിഡ് കാലത്താണ് കൃഷിയിലേക്ക് പ്രവേശിച്ചത് സുഹൃത്ത് വേണുമാഷാണ് ഇതിന് പ്രചോദനം നൽകിയത് പിന്നീട് കൃഷി പരിപാലനം ദിനചര്യയുടെ ഭാഗമായി മാറി ഒന്നര ഏക്കർ സ്ഥലത്ത് നെൽകൃഷിയും ചെയ്യുന്നുണ്ട് വേലൂർ പഞ്ചായത്തിലെ പാലിയേറ്റി വാഹനത്തിന്റെ ഡ്രൈവറായി ജോലി ചെയ്യുന്ന രാധാകൃഷ്ണൻ രാവിലെയും വൈകിട്ടും രണ്ട് മണിക്കൂർ നേരം തോട്ടത്തിൽ ചെലവഴിക്കും രാസവളവും രാസ കീടനാശിനികളും ഉപയോഗിക്കാതെ തീർത്തും ജൈവ രീതിയിലാണ് കൃഷി വിഷമില്ലാത്ത പച്ചക്കറി വീട്ടിലെ ഉപയോഗത്തിനെടുക്കുകയും ആവശ്യക്കാർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട് കൃഷി മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉന്മേഷം നൽകുന്ന ഒരു പ്രവൃത്തിയാണ് ഒന്ന് മനസ്സുവെച്ചാൽ നമ്മുടെ വീടുകളിലും തൊടികളിലും ഇതുപോലെ വിഷരഹിതമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം എ എം മുർഷീദ്രുമപ്പെട്ടി